മോഹൻലാൽ ഇപ്പോൾ എമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി പോയിരിക്കുകയാണ്. ഗുജറാത്തിൽ മുടങ്ങിയ ഷൂട്ടിംഗ് പുനരാരംഭിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഇതിലേക്കാണ് മോഹൻലാൽ ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഈ ചിത്രത്തിന് വലിയൊരു ബ്രേക്ക് വരാൻ പോകുന്നു. കാരണം പൃഥ്വിരാജിന് വിലായത് ബുദ്ധ എന്ന ചിത്രം അഭിനയിച്ച് തീർക്കാനുണ്ട്. അപ്പോഴാണ് മോഹൻലാൽ തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലേക്ക് എത്താൻ പോകുന്നത്. മോഹൻലാൽ നായകനായ തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ തുടർ ചിത്രീകരണം അടുത്ത മാസം തൊടുപുഴയിൽ ആരംഭിക്കാൻ പോവുകയാണ്. 15 ദിവസത്തെ ചിത്രീകരണത്തോടെ മോഹൻലാലിന്റെ രംഗങ്ങൾ പൂർത്തിയാകും. ഈ ഷെഡ്യൂളോടെ പാക്കപ്പുമാകും. ശോഭന നായികയെത്തുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപനം ഉടനുണ്ടാകും. 15 വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറുടെ വേഷത്തിൽ മോഹൻലാൽ എത്തുന്നത്. ഏറെ ഇടവേളയ്ക്ക് ശേഷമാണ് മോഹൻലാൽ സാധാരണക്കാർക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ബിനു പപ്പു, ഫറാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ആർഷ ചന്ദിനി, ബൈജു തുടങ്ങിയവരാണ് മറ്റ് താരങ്ങൾ. നിരവധി പുതുമുഖങ്ങളും അണിനിരക്കുന്നു. മോഹൻലാലിന്റെ അണിയറയിൽ ഒരുങ്ങുന്ന ഗംഭീര സിനിമകളാണ് ഇതൊക്കെ. ഇനി മോഹൻലാൽ സത്യനന്തിക്കാട് ഒരുക്കാൻ പോകുന്ന ചിത്രത്തിലേക്കും എത്തും എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. കൂടാതെ ഇന്നേ ദിവസം മലയാളത്തിന്റെ ഇതിഹാസ നടൻ madhuവിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിലെത്തിയത്. ഇതിഹാസ നടൻ madhuവിന് ഇന്ന് 91-ാം പിറന്നാളാണ്. നടനും സംവിധായകനും നിർമ്മാതാവും സ്റ്റുഡിയോ ഉടമയുമൊക്കെയായി 6 പതിറ്റാണ്ട് പിന്നിട്ട madhu കലാജീവിതത്തിൽ ഇന്നും സജീവമാണ്. ബിഗ് സ്ക്രീനിൽ ഒരു കാലത്തെ കാമുക പരിവേഷമാണ് ചെമ്മീനിലെ പരീക്കുട്ടി എന്ന കഥാപാത്രമായിരുന്നുവെങ്കിലും ശോഭിക്കുന്ന യുവാവായും കടുപ്പക്കാരനും സ്നേഹസമ്പന്നനുമായ അച്ഛനും അപ്പൂപ്പനുമൊക്കെ ആയി പല കാലങ്ങളിലായി സ്ക്രീനിൽ madhu നിറഞ്ഞു നിന്നു. പ്രിയപ്പെട്ട madhu സാറിന് ഹൃദയം നിറഞ്ഞ 1000 ജന്മദിനാശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാൽ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഈ പിറന്നാൾ ദിവസം അദ്ദേഹത്തിന്റെ പുതിയൊരു വെബ്സൈറ്റ് സ്നേഹപൂർവ്വം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു എന്നതുകൂടി അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതയാത്രയിലെ തിളക്കമാർന്ന മുഹൂർത്തങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് ഈ വെബ്സൈറ്റ്. madhuവിന് സ്നേഹചുംബനം നൽകുന്ന മോഹൻലാലിന്റെ ഫോട്ടോ പങ്കുവച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ കൂടി അറിയിച്ചത്. ഒരിടത്ത് മോഹൻലാലിന്റെ പുതിയ സിനിമകളെക്കുറിച്ച് പറയുമ്പോൾ മോഹൻലാലിന്റെ അന്യഭാഷാ സിനിമകളെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ സജീവമാണ്. നിരവധി ബിഗ് സിനിമകളിൽ മോഹൻലാലിന്റെ പേരുകൾ പരാമർശിക്കുന്നത് നമ്മൾ അടുത്തിടെ കേട്ടിരുന്നു. അങ്ങ് കൽക്കി മുതൽ നമുക്ക് കേൾക്കാൻ സാധിച്ചു. അടുത്തിടയ്ക്ക് പ്രഭാസിന്റെ വരാൻ പോകുന്ന സലാർ 2-ൽ പോലും മോഹൻലാലിന്റെ പേരുകൾ ആവർത്തിച്ച് കേൾക്കുന്ന കാര്യങ്ങളുണ്ടായി. പ്രഭാസിന്റേതായി അണിയറയിൽ വലിയ സിനിമകളാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി സലാർ 2 ആണോ അതോ മറ്റേതെങ്കിലും സിനിമയിലാണോ മോഹൻലാലിന്റെ വരവ് എന്നതുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. രാജമൗലി ഒരുക്കാൻ പോകുന്ന മഹേഷ് ബാബു ചിത്രത്തിലും മോഹൻലാലിന്റെ പേര് പരാമർശിച്ച് കേട്ടിരുന്നു. പ്രഭാസ് പാൻ ഇന്ത്യൻ താരമായി സിനിമാ പ്രേക്ഷകരുടെ ആകെ പ്രിയം നേടിയിട്ടുണ്ട്. അതിനാൽ പ്രഭാസ് നായകനാകുന്ന ഓരോ ചിത്രത്തിന്റെയും പ്രഖ്യാപനം ചർച്ചയാകാറുണ്ട്. കാരണം പ്രഭാസിനെ ഇന്ത്യ ആകെ ഉറ്റുനോക്കുന്നുണ്ട്. ഇനി പ്രഭാസ് നായകനായി വരുന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റ് ചർച്ചയാകുകയാണ്. സീതാരാമത്തിന്റെ അതിശയിപ്പിക്കുന്ന വൻ വിജയത്തിന് ശേഷം ഹനു രാഘവപുടി പ്രഭാസിനെ നായകനാക്കി സിനിമ ഒരുക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. താൽക്കാലികമായ പേര് പ്രഭാസ് ഹനു എന്നാണ്. ഛായാഗ്രഹണം സുദീപ് ചറ്റർജി. 1940കളുടെ പശ്ചാത്തലത്തിൽ യോദ്ധാവിന്റെ കഥ പറയുന്നതിന്റെ ഗ്ലിംസ് ദസറയ്ക്ക് പുറത്തുവിടാനാണ് ആലോചിക്കുന്നതെന്ന് ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ വന്നു. നവീൻ യെർനേനിയും വൈ രവിശങ്കറും ചേർന്ന് ചിത്രം നിർമ്മിക്കുന്നു. ഇമാൻ വി നായികയെത്തുമ്പോൾ മറ്റ് കഥാപാത്രങ്ങളായി മിഥുൻ ചക്രവർത്തിയും ജയപ്രദയും പ്രഭാസ് ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. RC Kamala കണ്ണനാണ് ചിത്രത്തിന്റെ VFX. സംഗീതം വിശാൽ ചന്ദ്രശേഖർ നിർവഹിക്കുന്നു. പ്രഭാസിന്റെ കൽക്കി 2898 AD cinema പ്രതീക്ഷകൾക്കപ്പുറമുള്ള വിജയമായിരിക്കുകയാണെന്നാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആഗോളതലത്തിൽ കൽക്കി ഏകദേശം 1200 കോടി രൂപയിലധികം നേടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന പ്രഭാസ് ചിത്രങ്ങൾക്ക് ഹൈപ്പ് കൂടുക തന്നെ ചെയ്യും. ബാഹുബലി ഇറങ്ങിയപ്പോൾ കിട്ടിയ അതേ ഹൈപ്പിലാണിപ്പോൾ പ്രഭാസ് നിൽക്കുന്നത്. അപ്പോഴാണ് സലാർ 2വിലൊക്കെ മോഹൻലാലും കൂടി എത്താൻ പോകുന്നു എന്ന വിവരങ്ങൾ വരുന്നത്.